ഏ മോനൊന്ന് ഇഞ്ചക്ഷൻ വെക്കണ്ടേ? ആ മോനൊന്ന് ഇഞ്ചക്ഷൻ വെക്കാൻ ആള് വരുന്നുണ്ട് ട്ടോ. കേക്കുന്നുണ്ടോ മോൻ? എടാ, ആ മോനൊന്ന് ഇഞ്ചക്ഷൻ വെക്കണോ? എവിടെ ഇഞ്ചക്ഷൻ വെക്കേണ്ടത്? ഇവിടെ വെച്ചാ മതിയോ? ആ അവിടെ മതില്ലേ? ഏ റാബിസിന്റെ ഇഞ്ചക്ഷൻ ആട്ടോ വെക്കുന്നത് ട്ടോ. വെക്കട്ടെ, വെക്കാൻ പറയട്ടെ, വരാൻ പറയട്ടെ അവരോട്? ഏ ഡോക്ടറോട് വരാൻ പറയട്ടെ? ഏ വേണ്ട, ഇഞ്ചക്ഷൻ വേണ്ടേന്ന്? ഏ ആ ഇഞ്ചക്ഷൻ വേണോ? വരാൻ പറയട്ടോ, കാത്തിരിക്കട്ടോ, ഇപ്പം വരും, ഇപ്പം വരേ. ഇഞ്ചക്ഷൻ വെക്കാൻ ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ കേട്ടോ, ചെറിയ വേദന, കുഞ്ഞു വേദന. മോക്ക് ഇഞ്ചക്ഷൻ വെക്കണ്ടേ? മോക്ക് ഇഞ്ചക്ഷൻ വെക്കണ്ടേന്ന്? അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. മോളെ ഇഞ്ചക്ഷൻ വെക്കാൻ ഒരാള് വരൂ കേട്ടോ. ഏ എവിടെയാ മോക്ക് ഇഞ്ചക്ഷൻ വെക്കേണ്ടത്? എവിടെയാ വെക്കേണ്ടത് ജൂലിക്ക്? ഏ കാലിന് വെക്കണോ അല്ലെങ്കിൽ കൈക്ക് വെക്കണോ വാവയ്ക്ക്? എവിടെയാ ഇഞ്ചക്ഷൻ വെക്കേണ്ടത്? എവിടെയാ വെക്കേണ്ടത്? ജൂലി മോളെ വരുന്നുണ്ടോ ആള്? വെക്കട്ടെ, ഇഞ്ചക്ഷൻ വെക്കാൻ വരൂട്ടോ. ഏ ഇഞ്ചക്ഷൻ വെക്കാൻ വരുവേ, സമ്മതിക്കണം കേട്ടോ.
അതെ, രണ്ടു പേർക്കും വാക്സിൻ വെക്കാനുള്ള സമയമായിട്ടുണ്ട്. ആദ്യം നമുക്ക് പൂച്ചക്കുട്ടനെ വെക്കാം. പൂച്ചക്കുട്ടൻ പിന്നെ തീരെ അഗ്രസീവ് ഒന്നും അല്ല കേട്ടോ. കുറേ പൂച്ചകളുണ്ട്, പക്ഷെ അതൊന്നും ഞങ്ങൾ എന്താ പറയുക, അവർ ജസ്റ്റ് ഭക്ഷണം കൊടുക്കുന്നല്ലാതെ ഇവൻ മാത്രമാണ് നമ്മളോട് അടുത്ത് ഇടപഴകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് റാബിസ് വാക്സിൻ വെക്കാൻ തീരുമാനിച്ചു. പിന്നെ വെക്കുന്ന സമയത്ത് തന്നെ നല്ല ആൾ എന്താ പറയുക, നല്ല അനുസരണ കുട്ടനായിട്ടൊക്കെ നിന്ന് തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് പേരോടും ജസ്റ്റ് കൺസെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായിട്ടൊന്നുമല്ല, എന്നാലും അവരോട് ചോദിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു സന്തോഷം എന്ന് മാത്രം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു അത്, ഇഞ്ചക്ഷനൊക്കെ അടിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ നമ്മൾ അവരുടെ പെർമിഷൻ ചോദിച്ചിട്ടൊന്നുമല്ല അടിക്കാം. അപ്പോൾ അവർ എന്താ പറയുക, റാബിസ് വാക്സിൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് അടിച്ച്, അതിന് മുമ്പ് അവനെ അടിച്ചതുകൊണ്ട് ഒരു പരിചയമുണ്ട്. കഴിഞ്ഞ വർഷം അതേ സമയം തന്നെയായിരുന്നു അടിച്ചിട്ടുള്ളായിരുന്നത്. പിന്നെ നമുക്ക് നമ്മളെ ജൂലിക്ക് അടിക്കാനുള്ളതെന്ന് വെച്ചാൽ, അതായത് ലാബ്രഡോറാണ്. അപ്പോൾ ജൂലിക്ക് അടിക്കുന്നത് നമ്മൾ പർവോ വാക്സിനും അതുപോലെ തന്നെ റാബിസിൻ്റെ ഇഞ്ചക്ഷനുമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും അവർക്ക് അടിക്കേണ്ടതുണ്ട്. അപ്പം ഇതേപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇതേ മാസം ഈ പൂച്ചക്കുട്ടനും അതുപോലെ തന്നെ ജൂലിക്കും ഒരുമിച്ചായിരുന്നു വാക്സിനേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഇവരെ തന്നെയാണ് വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ദിവസം ജൂലിയെ ഇങ്ങനെ മേറ്റ് ചെയ്യിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മേറ്റ് ചെയ്യിക്കാൻ കൊണ്ടുവരുമ്പോൾ അവിടെയുള്ള ചേട്ടന്മാരൊക്കെ ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അവർ വീട്ടിൽ വന്നിട്ട് നമുക്ക് ചെയ്തു തരുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും പിന്നെ ജൂലിനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവളും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ചും ലാബിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നതല്ലേ, നല്ല ഇണക്കമുള്ളൊരു നായയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇവർ വന്നപ്പോൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള ആ ഒരു ഓർമ്മ ഇവർക്കും ഉണ്ടാവല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവളുടെ ബുക്കാണിത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഏതൊക്കെ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് സ്റ്റിക്കറായിട്ട് അവർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് അവർ അവരുടെ ഡെസിഗ്നേഷൻ കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.